ഹരേ കൃഷ്ണ, സത്യം പരം ധീമഹി. ശ്രീമദ് ഭാഗവത മഹാത്മ്യത്തിൽ ശ്രീ നാരദ മഹർഷിയും സനകാദി ഋഷീശ്വരന്മാരും തമ്മിലുള്ള ഒരു സംവാദമാണ്. അതായത് കലി ബാധിച്ചതിന് ശേഷം ശ്രീ നാരദ മഹർഷി ഈ ഭൂമി ചുറ്റി സഞ്ചരിച്ചതിന് ശേഷം കലിയുഗത്തിന്റെ ആ ഒരു കാഠിന്യത്തെക്കുറിച്ച് സനകാദികളോട് പറയുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. ശ്രീ നാരദ മഹർഷി പറയുന്നു, അധർമ്മത്തിന്റെ ബന്ധുവായ കലി ഇപ്പോൾ ഈ ഭൂമിയെ ബാധിച്ചിരിക്കുന്നു. കലിപ്രവേശ നിമിത്തം ഭൂമിയിൽ സത്യം, തപസ്, ശൗചം, ദാനം, ദയ എന്നിവയെല്ലാം ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. ജനങ്ങൾക്ക് വയറ് നിറയ്ക്കണമെന്ന ഒരു താല്പര്യമേ ഉള്ളൂ. നിസാര കാര്യങ്ങൾക്ക് വേണ്ടി അവർ കളവ് പറയുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അശക്തന്മാരായ പാവങ്ങളെ ശക്തന്മാർ ഉപദ്രവിക്കുന്നു. ഭവനങ്ങളെല്ലാം സ്ത്രീകൾ ഭരിക്കുന്ന ഇടമായി മാറിയിരിക്കുന്നു. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എപ്പോഴും കലഹം തന്നെ. കോമാളികൾ മറ്റുള്ളവർക്ക് ബുദ്ധി ഉപദേശിക്കാനായി പുറപ്പെടുന്നു. ധനാശ നിമിത്തം, അതായത് കാശിന് വേണ്ടി കന്യകമാരെ ആർക്കെങ്കിലുമൊക്കെ വിൽക്കാനായിട്ട് മാതാപിതാക്കൾ തയ്യാറായിരിക്കുന്നു. ആശ്രമധർമ്മങ്ങളെയും പുണ്യസ്ഥലങ്ങളെയും പുണ്യക്ഷേത്രങ്ങളെയും ഒക്കെ ദുഷ്ടന്മാർ കൈയടക്കി വെച്ചിരിക്കുന്നു. കൂടാതെ സ്ത്രീകൾ ധനാശ നിമിത്തം വ്യഭിചാരത്തിന് തയ്യാറായിരിക്കുന്നു. ഇതാണ് ശ്രീ നാരദ മഹർഷി പറഞ്ഞത്. ഇത് 5000 വർഷത്തിന് മുന്നേ പറഞ്ഞ കാര്യമാണെന്ന് നമ്മൾ പ്രത്യേകിച്ച് ഓർക്കണം കേട്ടോ. കൂടാതെ ശ്രീ നാരദ മഹർഷിയും ഭക്തിദേവിയും തമ്മിലുള്ള ഒരു സംവാദത്തിൽ ശ്രീ നാരദ മഹർഷി പറയുന്നുണ്ട്, പരീക്ഷിത് മഹാരാജാവ് ദിഗ്വിജയത്തിനായി പുറപ്പെടുന്ന സമയം വഴിക്ക് വെച്ച് കലിയെ കാണുകയും കലിയെ നിഗ്രഹിക്കാനായി തയ്യാറാവുമ്പോൾ കലി പരീക്ഷിത് മഹാരാജാവിന്റെ കാൽക്കൽ വീണ് അഭയം പ്രാപിക്കുന്നുണ്ട്. അങ്ങനെ പരീക്ഷിത് മഹാരാജാവ് കലിയെ നിഗ്രഹിക്കാതെ വെറുതെ വിട്ടു എന്നാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഭക്തിദേവി ചോദിക്കുന്നു, ഇത്രയും ദുഷ്ടനായ കലിയെ വെറുതെ വിടാൻ കലിയിൽ എന്താണ് പരീക്ഷിത് മഹാരാജാവ് കണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ശ്രീ നാരദ മഹർഷി പറയുന്നു, മറ്റു യുഗങ്ങളിലെല്ലാം, അതായത് യോഗം, തപസ്, സമാധി എന്നിവ കൊണ്ടൊന്നും ലഭിക്കാത്ത പരമഫലം ഈ കലികാലത്ത് ശ്രീഹരി നാമസങ്കീർത്തനം ഒന്നുകൊണ്ട് മാത്രം ലഭിക്കുന്നു അല്ലേ? തപസ്, യോഗം ഇതിനൊക്കെ എന്ത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ ശ്രീഹരി നാമസങ്കീർത്തനമോ വളരെ എളുപ്പമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഏറ്റവും എളുപ്പമാർഗത്തിലൂടെ ആ പുരുഷാർത്ഥത്തെ പ്രാപിക്കാം എന്ന ഒരു വലിയ ഗുണം കലിയിൽ കണ്ടതുകൊണ്ടാണ് ശ്രീ പരീക്ഷിത് മഹാരാജാവ് കലിയെ നിഗ്രഹിക്കാതെ വിട്ടതെന്ന് ശ്രീ നാരദ മഹർഷി പറയുന്നു. അപ്പോൾ നമുക്കും ഈ കലിപ്രവേശനത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഒരേ ഒരു വഴിയേ ഉള്ളൂ, ആ ശ്രീഹരി നാമസങ്കീർത്തനം, ആ ഭഗവാന്റെ തിരുനാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ടേയിരിക്കുക. എല്ലാവരെയും ആ ഭഗവാൻ നാരായണൻ ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ, സത്യം പരം ധീമഹി.